രണ്ടുപേര്, നോബി മാർക്കോസ് ആൻഡ് കിടിലൻ ഫിറോസ്, രണ്ടുപേരും കൂടെയാണ് നമ്മളോടൊപ്പം വേദിയിലേക്ക് എത്തി ക്യാപിറ്റൽ ടി വി ഹൗസിന്റെ മൂന്നാമത്തെ മൂന്നാമത്തെ പ്രിയപ്പെട്ട ഓണവിഭവം നമ്മുടെ പ്രിയപ്പെട്ട വെഞ്ഞാറമൂട് ഈ ക്യാപിറ്റൽ ടി വിയുടെ മൂന്നാമത്തെ പുറത്തേക്ക് വന്നാൽ നമ്മളെ ഇനോഗ്രേഷനിലേക്ക് ആകർഷിക്കുന്നതാണ് എത്തുന്നത്. നിറഞ്ഞ സ്നേഹത്തോടെ ninety three point seven big F എമ്മിന്റെ ബിഗ് മാവേലി ആൻഡ് ടീമാണ് വേദിയിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ കുറച്ച് ഓണക്കാലങ്ങളിലായിട്ട് നമ്മളിലേക്ക്.
മതിയോ?
കുറച്ചു നേരം റെസ്റ്റ്. അതെ അതെ, ടു മിനിറ്റ്സ് നിങ്ങൾക്ക് റെസ്റ്റ്.
ആ അതെ, സന്തോഷം കേട്ടോ.
ഓക്കെ,
നമ്മുടെ ninety two point seven big F എമ്മിന്റെ ബിഗ് മാവേലി എന്നൊരു ഗംഭീര പരിപാടിയുടെ ഏറ്റവും ആദ്യത്തെ തുടക്കമാണ്. പതിനേഴ് ദിവസം നീളുന്ന ഒരു സഞ്ചരിക്കുന്ന റേഡിയോ സ്റ്റേഷനുമായിട്ട് ഞങ്ങൾ കേരളം ചുറ്റാൻ പോകുന്ന വഴിയായിരുന്നു. അതിൽ ഏറ്റവും ആദ്യം തന്നെ ഞങ്ങളുടെ നാട്ടില് വെഞ്ഞാറമൂട്ടില് ഏറെ പ്രിയപ്പെട്ട ഷിയാസിന്റെ ഏറെ പ്രിയപ്പെട്ട സ്ഥാപനത്തിന്റെ തിരുമുറ്റത്ത് വന്നെത്തി നിൽക്കാനാവുക എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരുപാട് സന്തോഷം. പ്ലസ് വലിയ സന്തോഷത്തോടുകൂടി നമുക്ക് ഒരാളെ കൂടി വിളിക്കാനുണ്ട്. ഏറെ പ്രിയപ്പെട്ട വെഞ്ഞാറമൂടിന്റെ സ്വന്തം മലയാളക്കരയുടെ അഭിമാനം, എന്റെ ഏറെ പ്രിയപ്പെട്ട സുഹൃത്ത് നോബി മാർക്കോസ്.
നോ,
ഐ കൈയടി പോരാ, ഇത്ര കൈയടി, നല്ല കൈയടി തരട്ടെ.
നല്ല കൈയടിയാകാട്ടോ.
നോബിയുടെ വാക്കുകൾ കേൾക്കുന്നതിന് മുമ്പ് ഓണമാണല്ലോ അല്ലേ? ഓണം നമുക്കിതാ വെഞ്ഞാറമൂട്ടിൽ ആദ്യം വന്നേക്കാണ്. ആദ്യം നമ്മൾ മാവേലിയെ കൊണ്ടുവന്നിട്ട് മാവേലിക്ക് നല്ലൊരു കൈ കൊടുത്തേ. സാധാരണ കാണുന്ന വെച്ചുകെട്ടുള്ള മാവേലി ഒന്നുമല്ല നമ്മുടെ മാവേലി. പഴയ മാവേലി തമ്പുരാൻ എങ്ങനെയായിരുന്നോ, മുപ്പത്തിരണ്ടാം വയസ്സിൽ ആയിരത്തി എഴുന്നൂറുകളിൽ മരണപ്പെട്ടു പോയ നമ്മുടെ രാജാവ് എങ്ങനെയായിരുന്നോ, അതിനെ അതുപോലെ ആവിഷ്കരിക്കാനാണ് ഞങ്ങൾ ninety two point seven big F M ശ്രമിച്ചിരിക്കുന്നത്. അപ്പൊ യഥാർത്ഥ മാവേലിയുടെയും കൂടി വരവ് ഇവിടെ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും അതാണ് ഞങ്ങളുടെ ninety two point seven big F എമ്മിന്റെ എപ്പോഴത്തെയും ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞ വർഷം ഞങ്ങൾ അല്ലെങ്കിൽ ആദ്യത്തെ സീസണിൽ കൊണ്ടുവന്നപ്പോൾ തന്നെ എല്ലാവരും അക്സെപ്റ്റ് ചെയ്തൊരു കാര്യമായിരുന്നു. ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിച്ചതിന് ശേഷം പിന്നീട് ആരും തിരിച്ച് ചിന്തിച്ചിട്ടില്ല എന്നതാണ് വിശ്വാസം.
അതെ, സതീഷൊക്കെ വന്നിങ്ങനെ ഫ്രണ്ട് ഇരിപ്പുണ്ട് കേട്ടോ.
സോ ഇതാണ് ഞങ്ങളുടെ മാവേലി. അതെ അതെ, എല്ലാവരും എല്ലാവർക്കും ഹായ് കേട്ടോ, എല്ലാവർക്കും.
സതീഷ് ടൂർസൊക്കെ, കണ്ണൻ എല്ലാം ഉണ്ട്, ഇതാ എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. നോക്കി വ്ളോഗേഴ്സിനെ വെച്ചിട്ട് ഒരു വടംവലി അടിച്ചാലോ?
അതെ, പിന്നല്ലാതെ നിങ്ങളുടെ ഫോണിന് റെസ്റ്റും വടംവലിയും ബി ക്ലിക്സ്.
ഇത്രയും വ്ളോഗേഴ്സ് ഒക്കെ അല്ലേ? ഏതാ നോബി? ശരി, നോബിയെ നമുക്ക് റെഫർ ചെയ്യാം. ഇനി നോബിയിലോട്ട്.
ഒരുപാട് സന്തോഷം. കാര്യം
ഷിയാസിനെ
ഈ ഫിറോസിന്റെ ബിഗ് ബാവേലി കാണുമ്പോൾ എനിക്ക് പേടിയാണ്. ആദ്യത്തെ പ്രാവശ്യം ഫിറോസ് ബിഗ് ബാവേലി ഇറങ്ങിയ കണ്ടന്റ് അന്ന് എനിക്കൊരു നെഞ്ചുവേന വന്നു.
സത്യം, ഞാൻ ഇപ്പൊ മാവേലി കണ്ടിട്ട് ഇതുവരെ മുഖത്ത് നോക്കിയില്ല പുള്ളിയുടെ. അപ്പൊ ഫിറോസ് പറഞ്ഞു നീ വരണം. രണ്ട് മൂന്ന് സ്ഥലത്ത് തന്നെ വിളിച്ചു. വെഞ്ഞാറമൂട് വന്നപ്പോൾ വിളിച്ച് പോകാൻ പറ്റിയില്ല, കഴക്കൂട്ടത്തൊന്നും വിളിച്ച് പോകാൻ പറ്റിയില്ല. ലാസ്റ്റ് നാലാഞ്ചിറ വെച്ച് ഞാൻ ചെന്ന് കണ്ടുമുട്ടി. അപ്പം തുടങ്ങിയ നെഞ്ചുവാനായിരുന്നു, നേരെ അനന്തപുരി പോയി കിടന്നു. സത്യമാണ്. ആ അപ്പൊ അതിനുശേഷം പിന്നെ ഇപ്പോഴാണ് ഫിറോസിന്റെ മാവേലി കാണുന്നത്. ഇപ്പൊ കുഴപ്പമില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം നമ്മുടെ സുഹൃത്തിന്റെ സ്ഥാപനം, അതിന്റെ ഉദ്ഘാടനത്തിന് പ്രിയപ്പെട്ട നമ്മുടെ എം പി വന്നിട്ട് പോയി, പ്രിയപ്പെട്ട എം എൽ എ വരാനുണ്ട്. കേരളത്തിലെ നമ്പർ വൺ വ്ളോഗേഴ്സ് എന്ന് വരുന്നത് പുന്നവരുടെ ഒരു വടംവലി കാണാൻ ആഗ്രഹമുണ്ട്.
അതെ, കേരളത്തിൽ ആദ്യമായിട്ട് വ്ളോഗേഴ്സ്
ആ ഓക്കെ, കേരളത്തിൽ ആദ്യമായിട്ട് ആ വ്ളോഗേഴ്സിന്റെ വടംവലി.
അവർക്ക് വേണ്ടി
ഫിറോസ് ബാക്കി പറഞ്ഞു.
സമ്മാനമുണ്ട് കേട്ടോ, ചുമ്മാതെ വടംവലിയല്ല. വിജയിക്കുന്ന ടീമിന് ഞങ്ങളൊരു ഗംഭീര സമ്മാനം റെഡിയാക്കി വെച്ചു.
ഗംഭീര സമ്മാനം എന്ന് പറഞ്ഞാൽ വടംവലി ആകുമ്പോ എന്താണ് സമ്മാനം വേണ്ടേ?
അയ്യോ പറയിക്കണ്ടായിരുന്നു, ഗസ് ചെയ്യും.
വടംവലി എന്ന് കേൾക്കുമ്പോ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്ന സമ്മാനം എന്താ?
എന്താ?
പഴക്കൊല.
പഴക്കൊല.
അതിഗംഭീരമായിട്ടുള്ള വെഞ്ഞാറമൂടിന്റെ വയലേലകളിൽ വിളഞ്ഞു വന്ന നല്ല നാടൻ പഴക്കൊല, നൂറ്റി എഴുപത്തി എട്ട് കിലോ, നൂറ്റി എഴുപത്തി എട്ട് കിലോ ഉള്ള ഒരു പഴക്കൊലയ്ക്ക് വേണ്ടിയിട്ടുള്ള വടംവലി. വട ഇറക്കണ പോനെ ജിജു, ജിജു ഏയ് വടം കൊണ്ടുപോടാ.
ആ ready ready ready
ആ വടത്തിന് നല്ലൊരു കൈയടി. എന്നിട്ട് നമ്മുടെ ടീം എല്ലാം കൂടെ അങ്ങോട്ട് രണ്ടായിട്ട് നിന്നാണ് ബ്ലോഗേഴ്സ്. നിങ്ങൾ എന്ത് വിചാരിച്ച്? നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനെ കൂടി ഞങ്ങളുടെ ഏറെ പ്രിയ ചെണ്ടക്കാര് കംപ്ലീറ്റ് ഈ സൈഡ് പോ, ചെണ്ടക്കാര് മുഴുവൻ ഈ സൈഡ് പോ.
welcome sir.
മക്കളെ
ചെണ്ടക്കാരാണോ അതോ വ്ലോഗേഴ്സ് ആണോ?
ചെണ്ടക്കാരാണോ വ്ളോഗേഴ്സ് ആണോ ജയിക്കുന്നത്? മാവേലിക്ക് ചെണ്ടക്കാരാണോ വ്ളോഗേഴ്സ് ആണോ താരോ ഇന്നറിയും.
നോക്കാം. റെഡി? പെൺകുട്ടികൾ മുന്നിൽ നില്ല, മുന്നിൽ നില്ല, നിക്ക്.
കേറിക്കോ മോനെ, ചെണ്ടക്കാര് മുഴുവൻ ഇതിൽ കേറിക്കോ.
കമാൺ,
ഇരുപത്തിമൂന്ന് ചെണ്ടക്കാരുണ്ട്. ബാക്കി ഇവിടെ വ്ളോഗേഴ്സ് എത്ര പേരുണ്ടെന്ന് എന്നെ അടുത്താണ് ജയൻ ചേട്ടാ.
സ്ഥലമുണ്ടോ?
ആ എത്ര പേരുണ്ടെന്ന് നോക്ക്.
അയ്യോ നിങ്ങളൊക്കെ ഭയങ്കര ശക്തിയാണ്.
അല്ല അല്ല ജയൻ ചേട്ടൻ നിൽക്കട്ടെ, ജയൻ ചേട്ടൻ നിൽക്കട്ടെ.
ആ
മോള് വാ. എന്തോ
പിടിച്ചോ. വീട്
ഞാൻ പറഞ്ഞില്ലേ, നൂറ്റി എഴുപത്തിനാല് കിലോ ഉള്ള പഴക്കിലോ. ഈ പഴക്കൊലയ്ക്ക് വേണ്ടിയിട്ടാണ് നൂറ്റി എഴുപത്തിനാല് കിലോ, ഒന്നല്ല രണ്ട്, രണ്ട് പഴക്കൊലയ്ക്ക് വേണ്ടിയിട്ടാണ്.
വടത്തിൽ തൊടാത്ത ഒരാൾക്കും പഴം തരില്ല.
ആര് ജയിച്ചാലും ആര് ജയിച്ചാലും കിട്ടാനിരിക്കുന്ന രണ്ട് പഴക്കൊലയാണ്.
വടത്തിൽ തൊടാത്ത ആരായിരിക്കും? സതീഷേട്ടാ ആര് ജയിക്കും?
ഇവിടെ ഇരുപത്തി മൂന്നായോ? ഇവിടുത്തെ കൗണ്ട് എത്രയെന്ന് എണ്ണിയോ?
ആര് ജയിക്കും?
ഇവിടുത്തെ കൗണ്ട് നോക്കിയോ?
നോക്കാം.
നോക്ക്, ഇവിടുത്തെ എത്ര പേരുണ്ടെന്ന് നോക്ക്. ഇവിടെ ശിറാസണ്ണ നോക്കണേ, എത്ര പേരുണ്ടെന്ന് നോക്ക്.
വലിക്കാറായിട്ടില്ല, വലിക്കാറായിട്ടില്ല, വലിക്കാറായിട്ടില്ല. വീഴരുത്. ഇവിടെ ആള് കൂടാ കൂടുതലാണോ?
അല്ല അല്ല ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഇതൊന്ന് പിടിച്ചേ, ഇതൊന്ന് പിടിച്ചേടാ മോനെ. എടാ ഞാൻ പറയട്ടെ, എടാ ഈ നാണം കെട്ട് തോക്കും. ഇരുപത് കൗണ്ട് ഡൗൺ കൊടുക്കോ, വൺ ടു ത്രീ കൊടുക്കോ.
ക്യാപിറ്റൽ മത്തിയുടെ ഉദ്ഘാടന ദിവസം ആരായിരിക്കും?
നോബിയുടെ കൗണ്ട് ഡൗൺ വരികയാണേ.
ശ്രദ്ധിച്ചോടെ.
ആദ്യം പിടിച്ചാ നോക്ക്, പിടിച്ചാ
പിടിച്ചിട്ടുണ്ടോ?
പിടിച്ചോ പിടിച്ചോ
പിടിച്ചിട്ടുണ്ടോ?
തുടങ്ങാം ഫിറോസേ,
പിടിച്ചോ.
റെഡി?
റെഡി റെഡി, തുടങ്ങാം തുടങ്ങാം.
തുടങ്ങാലോ. റെഡി?
നിക്ക് നിക്ക് നിക്ക്, ഒറ്റ സെക്കൻഡ്. ഇപ്പോഴേ വലിച്ചളയരുത്.
ചെണ്ടക്കാർ
നോബിയുടെ ത്രീയിലേ വലിക്കാൻ പാടുള്ളൂ.
ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല. ലിസൺ ലിസൺ.
അവിടെ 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 ഇങ്ങോട്ട് ചരിഞ്ഞ് നിൽക്കും. അവിടെ മറ്റേ ഇലക്ട്രിക്കൽ ബോർഡ് കിടക്കാണ്, കുറച്ചുകൂടി ഇങ്ങോട്ട്.
അതെ അതെ.
ഫിറോസേ, രണ്ട് സൈഡും മതിലുണ്ട്,
ഓ
ആ
അതെ അതെ, പോയി സ്റ്റിക്കർ ആയിരിക്കരുത്.
ഇടിച്ചു നിൽക്കും. ഇവിടെ ഇവിടെ ഇളി കെട്ടി നിപ്പുണ്ട്, അവനെ വലിച്ചോണ്ട് പോവല്ലേ. റെഡിയാണോ?
റെഡി?
റെഡി റെഡി,
രണ്ട് ടീം റെഡിയല്ലേ?
Yes.
Ready? One
One
ടു, ഒരുമിച്ച് ത്രീ.
വിട്ടുകൊടുക്കരുത്, ഒരു കാരണവശാലും വിട്ടുകൊടുക്കരുത്. ഇത്രമേൽ കടുത്തൊരു പോരാട്ടം ഇന്നുവരെ കണ്ടിട്ടില്ല. വലിച്ചു കയറ്റിക്കോ, വലിച്ചു കയറ്റിക്കോ, സതീശ വിടരുത്. അല്ല, കടാകടിയന്മാരായ സതീഷ് ടൂറിസം, സെന്തിൽ, ബാലു എന്തിയ ബാലു മുങ്ങി തൂത്തും, ബാലു ബീക്ലിക്സ്, പോലീസുകാരൻ അപ്പു, ഫൈസൽ എവിടെ? ഫൈസല് ദാണ്ട ലെവൻ എല്ലാം പോരാഞ്ഞിട്ട് ജയൻ ചേട്ടൻ. ഇത്രയും പേരുണ്ടാഞ്ഞിട്ട് ചെണ്ടയും കൊണ്ടുവന്ന് പെമ്പിള്ളേര് പഴകുലയും കൊണ്ടുപോയി.
പോരെ, ഇവിടെ തോറ്റവരെയും പറഞ്ഞവരെയും ഒന്നും കാണാനില്ല. വേണ്ടേ? കൊല കൊടുക്കണ്ടേ?
സമ്മാനം കൊടുക്കണ്ടേ?
യെസ്,
വിൻ ചെയ്ത ടീമിനെ റെപ്രസെന്റ് ചെയ്ത അഞ്ചു പേര്, രണ്ട് കൊലയുണ്ട്, ഒന്നല്ല. അങ്ങ് വായോ.
വാ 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 വാ, ഓൾ the team.
രണ്ട് കൊലയാണ് ഷിയാസിന്റെ കടയുടെ ഉദ്ഘാടനത്തിന് ഇറക്കി തള്ളിയേക്കുന്നത്. നൂറ്റി എഴുപത്തി എട്ട് കിലോയുടെ ഒന്ന്, ഇരുന്നൂറ്റി പതിനഞ്ച് കിലോയുടെ ഒന്ന്. ചെറുക്കന് ഒരു കുറവ് കൂടെ വന്നുകൂടാ. എന്ത് ഇവിടെ ഉണ്ട്? റെപ്രസെന്റ് ചെയ്തത് മഹിളാ മണികളാണ് വരുന്നത്.
യെസ്, ഗേൾസിന് നല്ലൊരു കൈഡി.
ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനെ ആദ്യ കൊല കൊടുക്കാൻ വേണ്ടിയിട്ട് സ്വാഗതം ചെയ്യാണ്. നല്ല ആർപ്പ് കൊടുത്തേ, ആർപ്പ് പവർ പോരാ, ആർപ്പ്. എടാ ഇറോ കൊള്ളൂലടാ, ആർപ്പ് കൊടുത്തോ. കൊരവയൊന്നും വീണില്ല. തോറ്റവരും പാവങ്ങളാണല്ലോ, നമ്മൾ അവരുടെ ഒരു വികാരം മനസ്സിലാക്കണമല്ലോ. ഇല്ലെങ്കിൽ അവരുടെ തന്നെ വ്ളോഗിൽ അവര് കിടന്നിങ്ങനെ അഴുവും.
ഇല്ല, നമ്മൾ ആരെയും ആരെയും സങ്കടപ്പെടുത്താറില്ലല്ലോ.
ഇല്ലടാ നോബി, സ്വന്തം വ്ളോഗിൽ ഇങ്ങനെ അഴുവുക എന്ന് പറയുന്നത് ഭയങ്കര ദുരന്തമാണെന്ന് ഞങ്ങൾക്കും അറിയാവുന്നത് കൊണ്ട് വ്ളോഗേഴ്സിന്റെ ടീമിന് നോബിയുടെ വക ഒന്നാം തരം ഇരുന്നൂറ്റി പതിനഞ്ച് കിലോയുടെ പഴക്കുല.
ആ സ്പിരിറ്റിനാ, ആ നിങ്ങൾ പങ്കെടുത്ത സ്പിരിറ്റ്. എവിടെ? വാ,
നീ ഒറ്റയ്ക്ക് പിടിക്കണമെന്നില്ല, ഞാനും കൂടെ താങ്ങിയേക്കാം.
റെപ്രസെന്റേറ്റീവ് ചെയ്ത് ഒരു അഞ്ചു പേര് വാ, അഞ്ചു പേര് വാ.
വായ വായ, എന്തിയേ? അഞ്ചു പേര് വാ. സതീഷ്, ഫൈസല് വാ വാ, ബാലു ബാ മോനെ ഓടി വാ.
കുഴപ്പമില്ല, കമോൺ.
ബാലു എന്തി? ബാലു കണ്ണ വാടേ, വന്ന് പഴക്കുല വാങ്ങിയിട്ടേ. ഐശ്വര്യമായിട്ട് അങ്ങോട്ട് പിടിച്ചേ. ആർപ്പ് വിളി ഇല്ലടേ.
വ്ളോഗേഴ്സാണ് തോറ്റത്. ഉച്ചയ്ക്ക് ശേഷം ഫേസ്ബുക്കിലൊക്കെ കാണാം, നോബിയും ഫിറോസും ഞങ്ങളെ തോപ്പിച്ചു. വെഞ്ഞാറമൂട്ടി ചെന്നപ്പോ അവന്മാരെ ജാട, അവന്മാര് തന്ന കൊലയില് ആറെണ്ണം കുറവായിരുന്നു. ഇതൊന്നും വെച്ചെഴുതല്ലേടാ, ഉപദ്രവിക്കല്ലേ ഞങ്ങളെ ഓണക്കാലമായിട്ട്.
സന്തോഷം കേട്ടോ. ഇതിനിടയിൽ കൂടെ ഒന്ന് വരണം. ഇത് പങ്കെടുക്കാൻ പറ്റുമെന്ന് സത്യമായിട്ട് ഞങ്ങൾ വിചാരിച്ചിരുന്നൊരു കാര്യമല്ല. ഇവിടെ പങ്കെടുക്കാനായിട്ട് മാത്രമാണ് ഈ പറഞ്ഞ പോലെ തിരുവനന്തപുരത്ത് നിന്ന് ഓടി ഇങ്ങ് വന്നത്. പിന്നെ നോബിയെ കാണാനാകുന്നതിൻ്റെ ഒരു സന്തോഷം, ശ്വേത ചേച്ചിയെ കാണാനാകുന്നതിൻ്റെ ഒരു സന്തോഷം, നിങ്ങളെയൊക്കെ നാട്ടുകാരെ കാണാൻ പറ്റുന്നതിൻ്റെ ഒരു സന്തോഷത്തിനൊക്കെ ആയിട്ട് വന്നാണ്. ഞങ്ങളിനി ഈ പരിസരത്തൊക്കെ തന്നെ കാണും. അത് മുന്നോടിയായിട്ട് സംസാരിക്കാൻ ആശംസാവാചകങ്ങളൊക്കെ പറയാനില്ലേ? സംസാരിച്ചു കഴിഞ്ഞു.
സംസാരിച്ചു
ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സംസാരിക്കാൻ കേട്ടോ.
നമ്മളായിരുന്നു വരെ. പാവം സംസാ സംസാരിച്ചു കൊണ്ടിരുന്ന ഒരു കുട്ടിയുടെ അവസരത്തെയാണ് നമ്മൾ നിഷേധിച്ചത് എന്ന് മറക്കരുത്.
നീ നേരത്തെ സംസാരിച്ചു.
ഏറ്റവും അല്ലല്ല, ഇപ്പോഴത്തെ ടോപ്പ് ആയിട്ടുള്ള എം സിസിൽ ഒരാളാണ് നമ്മുടെ കൊച്ച്.
കുട്ടി ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
അപ്പൊ അതെന്തായാലും
Thank you so much. Actually ഇവർ വന്നതോടെ ഞാൻ ഇച്ചിരി റെസ്റ്റ് എടുക്കുമായിരുന്നു. മാവേലിയുടെ കൂടെ കൊടയ്ക്കുള്ളിൽ സ്ഥലം കിട്ടി ചേട്ടാ, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്.
ഇനി you continue, ഞങ്ങൾ ഇവിടെ റെസ്റ്റ് എടുക്കാം. ഓക്കെ,
ഓക്കെ, അപ്പൊ ഡെഫിനറ്റ്ലി നല്ലൊരു കൈയടിയാകാട്ടോ. നമുക്ക് നൂറ്റി എഴുപത്തിയെട്ട് കിലോ ഉള്ള വാഴക്കൊലയാണ് തന്നേക്കുന്നത്. അതുപോലെ തന്നെ അത് ഞാൻ ശരിക്കും ഇങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കുമായിരുന്നു, നൂറ്റി എഴുപത്തെട്ട് കിലോയുടെ പഴമോ. അപ്പം എന്തായാലും നല്ല ആ അതെ, അപ്പൊ നല്ല കൈയടിയാകാം.
തൂക്കി നോക്കരുത്.